ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ഹെയറിന് പറ്റിയ ഒരു ബാം ഉണ്ടാക്കിയെടുക്കാം. ഇത് എന്തിനാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിസ്നെസ് കുറയ്ക്കാൻ, സ്പ്ലിറ്റ് എൻഡ് കുറയ്ക്കാനായിട്ട്, അതുപോലെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കുറേ ബേബി ഹെയേഴ്സ് ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊന്തി ബടന്മാർ നിൽക്കണ പോലെ നമ്മൾ എത്രയ്ക്ക് ചെയ്യാലും അതിരിക്കില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കോതി കൊടുത്താൽ മതി, ഒതുക്കി കൊടുത്താൽ മതി, അത് അവിടെ ഇരുന്നോളും. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസും പിന്നെ ഹെയറിന് ഗ്രോത്തിനും അല്ലെങ്കിൽ ഹെയർ നറിഷ് ചെയ്ത് നിർത്താനൊക്കെയുള്ള ഇൻഗ്രീഡിയൻസും ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫോർമുലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലിപ് ബാം പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതൊരു ബാമാണിത്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ നമുക്കിപ്പോൾ ചൂട് കൂടുതലാണല്ലോ, അപ്പോൾ അതിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തണമെങ്കിൽ നമുക്ക് ഫോർമുലയിൽ ബി വാക്സിലാണ് നമ്മൾ മെയിനായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തേണ്ടത്. അപ്പോൾ അത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാനതൊന്ന് കാണിക്കാം എങ്ങനെയാണ് നമ്മളൊരു ഫോർമുലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തേണ്ടത് എന്ന്. അപ്പോൾ നമുക്ക് ഫോർമുല ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓയിൽ ബട്ടേഴ്സൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിന്, സ്കാൽപ്പിലെ ഫോളിക്കിൾസ് ഓപ്പൺ ചെയ്യാനായിട്ട്, അതുപോലെ നറിഷ് ചെയ്ത് നിർത്താനായിട്ട്, മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനായിട്ട്, ഹെയർ ഗ്രോത്തിന്, ഇതിനൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ നമ്മൾ വളരെ ചെറിയൊരു എമൗണ്ടേ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതായത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഹാംഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ഓയിൽ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര കട്ടിയുള്ള ഓയിലുകൾ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ കോക്കനട്ട് ഓയിൽ നമ്മൾ കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കും, നമുക്കിങ്ങനെ ഒരു ഒരു ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തിന്നായിട്ടുള്ള ഓയിലുകൾ എന്നാൽ നമുക്ക് നല്ല നറിഷ് ചെയ്ത് നിർത്തുന്ന ഓയിലുകൾ ടൈപ്പ് യൂസ് ചെയ്യും. ഇപ്പോൾ അർഗൻ ഓയിൽ നല്ലതാണ്, പിന്നെ വേറെ ഏതാണ് grape seed oil, tea tree oil, അങ്ങനത്തെയൊക്കെ നല്ലതാണ്, ഡാൻഡ്രഫിനൊക്കെ നല്ലതാണ് അങ്ങനത്തെ. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ റീപ്ലേസ് ചെയ്യാം. ഇതിൽ bee wax and B T M S fifty ഇത് രണ്ടും നമുക്ക് വേറെ ഒന്നുമായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല, ഇത് രണ്ടും തന്നെ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ B T M S twenty five ആയാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് നമ്മുടെ മുടീനെ ഈ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാനായിട്ട് സഹായിക്കുന്നത്. അതിൽ ഈ B T M S fifty എന്ന് പറയുന്ന സാധനം, അത് ഞാൻ പലപ്പോഴും പല എൻ്റെ പല ഇതിലും ഞാൻ ഷാമ്പൂവിൽ അല്ലെങ്കിൽ ഹെയർ കണ്ടീഷണറിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അത് അത് പോസിറ്റീവ്ലി ചാർജ്ഡാണ്. അപ്പോൾ നമ്മുടെ മുടി നെഗറ്റീവ്ലി ചാർജ്ഡാണ്. അപ്പോൾ അത് നമ്മൾക്ക് പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ബി വാക്സ് എന്ന് പറയുന്നത് അതിൻ്റെ ആ തിക്ക് കൺസിസ്റ്റൻസി അന്ന് സോഫ്റ്റായിട്ട് ഇരിക്കുകയും വേണം. സിറ്റൈൽ ആൽക്കഹോൾ എന്ന് പറയുന്നതും നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു സോഫ്റ്റ് കൺസിസ്റ്റൻസി തരുന്ന തരാനുള്ളതാണ്. പിന്നെ നമുക്ക് അറിയാം ബാക്കിയുള്ളതൊക്കെ ഓയിൽ ആൻഡ് ബട്ടേഴ്സാണ്. പിന്നെ വൈറ്റമിൻ ഇ ബർഗമോണ്ട് അത് എസെൻഷ്യൽ ഓയിൽ, ജാസ്മിൻ ഇയോ എന്ന് പറയുന്നതും എസെൻഷ്യൽ ഓയിൽ. അത് നമ്മൾ ലാസ്റ്റ് ചൂടാക്കാൻ പാടില്ല, അത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് മാംഗോ ബട്ടർ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് ചൂടാക്കണം. അതിനുശേഷം നമ്മൾ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ബി വാക്സ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അത് കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ ഈ എസെൻഷ്യൽ ഓയിൽസും കൂടി ആഡ് ചെയ്ത്, വൈറ്റമിൻ ഇയും എസെൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേഗം നമ്മൾ എന്തിലേക്കാണോ, നമുക്ക് പരന്നൊരു ചെറിയൊരു കണ്ടെയ്നറിലേക്ക് വേണമെങ്കിൽ അതിലേക്ക് ഒഴിക്കാം. അല്ല ഇതുപോലെ ഈ ഇത് ഇതുപോലത്തെ ഉള്ളത് ഇതാണെന്ന് വെച്ചാൽ എളുപ്പമാണ്. അല്ലെങ്കിൽ നമുക്ക് ലിപ് ബാമിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ അതിലേക്കായാലും ലിപ്സ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്കായാലും ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. ഇത് വലിയ ക്വാണ്ടിറ്റി ഒന്നും ഞാൻ ഉണ്ടാക്കില്ല എപ്പോഴും, കാരണം കുറേ നാൾ നിൽക്കും ഇത്. അപ്പോൾ ഞാനൊരു വളരെ ടെൻ ഗ്രാം, വളരെ ചെറിയത് ടെൻ ഗ്രാം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഇത് അളന്നെടുക്കലാണ്. കാരണം എസൻഷ്യൽ ഓയിലൊന്നും നമുക്ക് ഗ്രാം വൈസ് ഒന്നും ടെൻ ഗ്രാമിൽ അളന്നെടുക്കാൻ പറ്റില്ല. ഞാനപ്പോൾ ഡ്രോപ്സ് ആയിട്ടാണ് ചേർത്തത്. ഞാനൊരു മൂന്ന് മൂന്ന് ഡ്രോപ്സ് വീതം ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാം ഇതുപോലെ അളന്നെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു വെള്ളം ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് വെക്കുക. എന്നിട്ട് മെൽറ്റാവുന്ന വരെ ഈ B T M S fifty മെൽറ്റായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും, എന്നാൽ അധികം സമയമൊന്നും എടുക്കില്ല. എന്നിട്ട് അത് ഇറക്കി വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യുക. എന്നിട്ട് കണ്ടെയ്നറിലേക്ക് ഒഴിക്കുക. ഓൾറെഡി മെൽറ്റായി. ഇനി ഞാൻ എസൻഷ്യൽ ഓയിലും വൈറ്റമിൻ ഇയും ആഡ് ചെയ്ത് കൊടുത്തു. കണ്ടെയ്നറിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഈ ഇതിലെനിക്ക് ശരിക്കും പതിനഞ്ച് ഗ്രാം കൊള്ളുമായിരുന്നു, ഞാൻ ടെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ കൊണ്ടാണ് ആ മിഡിൽ ആ ഹോള് പോലെ വന്നത്. എന്നിട്ട് ഇത് നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് എടുത്തിട്ട്, ഇപ്പോൾ നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ കൂടുതലാണെന്ന് തോന്നുവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് എടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ മുടി കെട്ടിക്കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഇതിങ്ങനെയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൊമ്പ് ചെയ്യണം.
ഇനി നമുക്ക് ഇതിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ ദാ ഈ ബി വാക്സ് നമുക്കിപ്പോൾ നാട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി വാക്സ് ആണ് കൂട്ടി കൊടുക്കേണ്ടത്. ബാക്കിയൊക്കെ അതുപോലെയൊക്കെ തന്നെ മതി. I mean പിന്നെ ഓയിലിൽ കുറച്ച് കൊടുക്കുക. ബി ടി എം എസും സെറ്റൈൽ ആൽക്കഹോളും സെയിം തന്നെ ഇരുന്നോട്ടെ. ഇപ്പോൾ ബി വാക്സ് നമുക്ക് ഒരു മുപ്പത് വരെയൊക്കെ ആക്കി കൊടുത്താലും പ്രശ്നം ഉണ്ടാവില്ല. മുപ്പതാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്രയായി അല്ലേ. അപ്പോൾ ഇനി ഫൈവ് പെർസെൻറ്റ് നമ്മൾ വേറൊരു ഓയിലിൽ കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഫൈവ് പെർസെൻറ്റ് കുറയ്ക്കാനായിട്ട് നമുക്കിപ്പോൾ ഹബോബോ ഓയിലിൽ നമുക്ക് കുറച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് eleven point fifty one fifty two, ഇനിയൊരു രണ്ട് പെർസെൻറ്റും കൂടി കുറച്ച് കൊടുക്കണം. ബട്ടർ, മാംഗോ ബട്ടറിൽ നമുക്ക് കുറച്ച് കൊടുക്കാം. ഇതൊരു എയ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹൺഡ്രഡായി. അങ്ങനെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇവിടെ ഏത് വേണമെങ്കിലും ഓയിലുകൾ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഫോർമുലയിൽ മാറ്റം വരുത്താം. ഇനിയിപ്പോൾ ബി വാക്സ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നമുക്ക് ഇത് ഒന്ന് തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി കുറച്ച് കൊടുക്കാം. അങ്ങനെയാണ്. ഇപ്പം ഞാൻ ഇതൊരു മൂന്നാല് പ്രാവശ്യം എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടാണ് ഇവിടുത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ എനിക്ക് കിട്ടിയത്.
അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.